കരവാളൂർ പഞ്ചായത്ത് ടൗൺ വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മൻ പ്രചാരണം ശക്തിപ്പെടുത്തി. ഇടതുമുന്നണിക്ക് വേണ്ടി സിപിഐയുടെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലാണ് അനൂപ് പി ഉമ്മൻ മത്സരിക്കുന്നത്. എൽഡിഎഫ് പ്രവർത്തകർ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് വീടുകൾ കയറിയിറങ്ങിയാണ് പ്രചാരണം. ഓരോ വീട്ടിലും എൽഡിഎഫ് പ്രവർത്തകർ ഇതിനകം തന്നെ പലതവണ കയറിയിറങ്ങിക്കഴിഞ്ഞു. വാർഡിന്റെ വിവിധ സ്ഥലങ്ങളിൽ നോട്ടീസ് വിതരണം ചെയ്തും ബാനർ പ്രദർശിപ്പിച്ചുമാണ് പ്രചാരണം. മൈക്കിലൂടെയുള്ള പ്രചാരണവും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പ്രമുഖ എൽഡിഎഫ് നേതാക്കൾ പങ്കെടുത്ത നിരവധി കുടുംബയോഗങ്ങളും ഇതിനകം നടന്നു. ഈ വരുന്ന ജൂലൈ 30-നാണ് ഉപതെരഞ്ഞെടുപ്പ്. ഏകദേശം 1500-ഓളം വോട്ടർമാരുണ്ടെങ്കിലും 1000-ത്തിൽ താഴെ വോട്ടുകളാണ് സാധാരണ പോൾ ചെയ്യാറുള്ളത്. ശക്തമായ ചതുഷ്കോണ മത്സരമാണ് നടക്കുന്നത്. അംഗൻവാടി, കുടിവെള്ളം തുടങ്ങി ഇനി നടക്കാനുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുമെന്ന് അനൂപ് പി ഉമ്മൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വിവിധ പദ്ധതികളും ഈ വാർഡിൽ എത്തിക്കുന്നതിന് നല്ലവരായ നാട്ടുകാർ തനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അനൂപ് പി ഉമ്മന്റെ വാക്കുകളിലേക്ക്.
10-ാം വാർഡിൽ 30-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. അരിവാൾ നെൽക്കതിരാണ് ചിഹ്നം. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നും ഈ കുറച്ച് നാളുകൾ കൊണ്ട് പൂർത്തീകരിക്കേണ്ട അനവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ 10-ാം വാർഡിലുണ്ട്. ഒന്ന് ആ അംഗൻവാടി, പിന്നെ ഈ വാർഡിൽ സ്വന്തമായൊരു അംഗൻവാടിയില്ല. പിന്നെ പല വീടുകളിലും കുടിവെള്ള കണക്ഷൻ ലഭിച്ചിട്ടില്ല. അങ്ങനെ ഈ വാർഡിൽ ഇനി നടക്കാനുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ഈ സംസ്ഥാന സർക്കാരിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും എല്ലാ പദ്ധതികളും നമ്മുടെ നാട്ടിലെത്തിക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ടൗൺ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ.എസ്. രാജൻപിള്ളയുടെ നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഇദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ശേഷം പിന്നീട് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കരവാളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ ജൂലൈ 30-നാണ് പോളിംഗ്. ജൂലൈ 31-ന് വോട്ടെണ്ണൽ നടക്കും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഈ വാർഡിൽ മത്സരിക്കുന്ന അനൂപ് പി ഉമ്മനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ആദ്യമായി തന്നെ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 2 ടേമായി ഈ 10-ാം വാർഡ്, ടൗൺ വാർഡ് എന്നറിയപ്പെടുന്ന കരവാളൂരിലെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു വാർഡായ ഈ ടൗൺ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ എന്തെന്ന് പോലും അറിയാൻ കഴിയാത്ത നിലയാണുള്ളത്.
Reporter Sunil G, Karavaloor.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.